കേളകം റീജിയണൽ ബാങ്കിൽ തീപിടുത്തം. കേളകം ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പേരാവൂർ കോപ്പറേറ്റീവ് റീജിയണൽ ബാങ്ക് കേളകം ശാഖയിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ ബാങ്കിൽ നിന്നും തീ ഉയരുന്നത് സമീപത്തെ ബേക്കറി ജീവനക്കാരനാണ് കണ്ടത്. ഇവർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാത്തതിനെ തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിക്കുകയായിരുന്നു. പേരാവൂർ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീയണച്ചു. ബാങ്കിനുള്ളിലെ computer, A C, U P S, ഫർണിച്ചറുകൾ എന്നിവയാണ് കത്തിനശിച്ചത്. തീപിടുത്തത്തിൽ ഏകദേശം പതിനാല് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ രേഖകളോ വസ്തുപ്രമാണങ്ങളോ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ഇടപാടുകൾക്ക് യാതൊരു ആശങ്കയും വേണ്ടെന്നും നിലവിലെ സാഹചര്യത്തിൽ പോലീസിന്റെയും ഇൻഷുറൻസിന്റെയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതിനാൽ രണ്ട് ദിവസത്തേക്ക് ബാങ്കിന്റെ പ്രവർത്തനം മുടങ്ങുമെന്നും ബാങ്ക് സെക്രട്ടറി എം സി ഷാജു പറഞ്ഞു. എന്നാൽ ഇടപാടുകൾക്ക് പേരാവൂർ ഹെഡ് ഓഫീസിലും സായാഹ്ന ശാഖയിലും ഇടപാടുകൾ നടത്താമെന്നും അദ്ദേഹം അറിയിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പ്രാഥമിക നിഗമനം. News today vision, Kannur.